എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ ചീരയൊക്കെ നടേണ്ട സമയമാണ്. അപ്പോൾ ചീരയിൽ പലപ്പോഴും വരുന്ന പ്രശ്നമാണ് ഇലപ്പുള്ളി എന്ന് പറയുന്ന രോഗം. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ പച്ചക്കറി മാത്രമല്ല, ഓർണമെൻ്റൽ പ്ലാന്റ്സിൽ വരെ ഇത്തരത്തിലുള്ള ഇലപ്പുള്ളിയും അഴുകൽ രോഗവും വാട്ടരോഗവും ഒക്കെ കാണുന്നുണ്ട്. ഈ ചീര നമുക്ക് ഇലപ്പുള്ളി വന്നു കഴിഞ്ഞാൽ നമുക്കത് കഴിക്കാനും പറ്റുന്നില്ല, വിൽപ്പനയിലും പോകുന്നില്ല. അപ്പം നമ്മൾ എങ്ങനെയായിരിക്കണം ഇതിനെ രാസ കീടനാശിനികളോ രാസ കുമിൾനാശിനികളോ ഉപയോഗിക്കാതെ, വിഷമില്ലാതെ എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം നോക്കാം. ഇതിന് നമ്മൾ കൂട്ടുപിടിക്കേണ്ട ഒന്നാണ് trichoderma. trichoderma എന്ന് പറഞ്ഞാൽ ഒരു മിത്ര കുമിളാണ്. സാധാരണഗതിയിൽ കുമിൾ രോഗങ്ങളെ പറ്റിയിട്ടാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. പക്ഷേ നമുക്ക് ഉപകാരികളായിട്ടുള്ള കുമിളുകളും കൂട്ടത്തിലുണ്ട്. ഈ കുമിൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ, ഈ trichoderma മറ്റ് കുമിളിനെ, അതായത് രോഗം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ പാത്തജൻസ് ആയിട്ടുള്ള കുമിളുകളെ ഇത് ആഹരിക്കും. അങ്ങനെ വരുമ്പോഴത്തേക്ക് ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന് പറയുന്നത് നമുക്ക് ഉപകാരിയായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒന്നാണ് trichoderma. നമ്മുടെ നാട്ടിൽ തെങ്ങിൻ്റെ കൂമ്പിച്ചീയൽ, അതുപോലെ തന്നെ കുരുമുളകിൻ്റെ ദ്രുതവാട്ടം, കവുങ്ങിൻ്റെ മഹാളി, റബ്ബറിൻ്റെ പിങ്ക് ഡിസീസ്, ഇതൊക്കെ ഉണ്ടാക്കുന്ന ഫൈറ്റോഫ്തോറ എന്ന് പറയുന്ന വർഗത്തിൽപ്പെട്ട കുമിളാണ്. അപ്പോൾ നമ്മുടെ മണ്ണിൽ ഫൈറ്റോഫ്തോറ ധാരാളമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ചേനയുടെയൊക്കെ അഴുകൽ രോഗം, ഇതൊക്കെ ഉണ്ടാക്കുന്ന പിത്തിയമാണ്. പിന്നെ നമ്മുടെ വാഴയുടെ പനാമ വിൽട്ട്, ഇതുണ്ടാക്കുന്ന ഫ്യുസേറിയമാണ്. അങ്ങനെയുള്ള ഒരുപാട് രോഗകാരികളായ കുമിളുകൾ നമ്മുടെ മണ്ണിലുണ്ട്. അപ്പോൾ നമ്മളെ മണ്ണിൽ രോഗമില്ലാത്തൊരവസ്ഥ ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ കൂട്ടുപിടിക്കേണ്ട ഒന്നാണ് trichoderma. അപ്പോൾ പലരും ചോദിച്ചിട്ടുണ്ട്, trichoderma നമുക്ക് എവിടുന്ന് വാങ്ങിക്കാൻ കിട്ടുന്നത്? കഴിയുന്നത് നമ്മൾ നമ്മുടെ കാർഷിക സർവകലാശാലയുടെ കേന്ദ്രങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ കൃഷി വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട ഫാമുകളിൽ നിന്നോ അല്ലെങ്കിൽ സ്റ്റേറ്റ് ബയോ കൺട്രോൾ ലാബ്, നമ്മുടെ തൃശ്ശൂർ മണ്ണുത്തിയിലുള്ള സ്റ്റേറ്റ് ബയോ കൺട്രോൾ ലാബിലോ നമുക്ക് trichoderma വാങ്ങിക്കാൻ കിട്ടും. ഒരു കിലോഗ്രാമിന് നൂറിനും നൂറ്റി മുപ്പതിനും ഇടയിലാണ് വില. അപ്പോൾ ഇത് നമുക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മണ്ണിലുള്ള രോഗകാരികളായ കുമിളുകളെ നമുക്ക് അകറ്റി നിർത്താൻ പറ്റും. പലരോടും പച്ചക്കറി കൃഷി ചെയ്യണേ, നിങ്ങളെ വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറി നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാമെന്ന് പറയുമ്പോഴത്തേക്കും ആൾക്കാർ പറയാറുള്ളൊരു കാര്യം, ആ മണ്ണിലൊന്നും ആവുന്നില്ല, എന്ത് നട്ടാലും വേഗം തന്നെ ചീഞ്ഞു പോകുന്നു എന്നുള്ളതാണ്. അപ്പം നമ്മുടെ മണ്ണിൽ ഭയങ്കര പുളിരസമുണ്ട്. പുളിരസം ഉണ്ടാകുമ്പോഴത്തേക്ക് രോഗകാരികളായിട്ടുള്ള കുമിളുകൾ ധാരാളമായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് മണ്ണിൽ നിന്ന് തന്നെ തുടങ്ങണം. മണ്ണിനെ നന്നാക്കിയാൽ മാത്രമേ നമുക്കവിടെ കൃഷി നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റൂ. അപ്പോൾ മണ്ണിൽ ഈ രോഗം ഉണ്ടാക്കുന്ന കുമിളുകളെ തുരത്താൻ നമ്മൾ കൂട്ടുപിടിക്കേണ്ട ഒന്നാണ് trichoderma. ഇത് ചേർക്കാനും എളുപ്പമാണ് കേട്ടോ. നമ്മളെ കയ്യിലുള്ള കമ്പോസ്റ്റ്, അതിപ്പോൾ ഉണങ്ങിപ്പൊടിഞ്ഞ കാലിവളമോ മണ്ണിര കമ്പോസ്റ്റോ എന്ത് തരത്തിലുള്ള ജൈവവളം നമ്മുടെ കയ്യിലുണ്ടെങ്കിലും നമുക്കതിനകത്ത് ഈ trichoderma മിക്സ് ചെയ്യാം. അതായത് നമ്മളൊരു കണക്ക് പ്രകാരം നൂറ് കിലോഗ്രാം പൊടിഞ്ഞ ചാണകത്തിലേക്ക്, ചാണകപ്പൊടിയിലേക്ക് ഒരു പുട്ടിൻ്റെ നനവ് കൊടുത്തതിന് ശേഷം രണ്ട് കിലോഗ്രാം വരെ നമുക്ക് trichoderma അതിനകത്തോട്ട് മിക്സ് ചെയ്യാം. trichoderma മിക്സ് ചെയ്താൽ പോരാ, ചാണകപ്പൊടിയായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നനഞ്ഞ ചണച്ചാക്കൊണ്ട് മൂടി വെക്കുക. ഒരു മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമുക്ക് ഒരു നേർത്ത നനവ് കൊടുത്ത് വീണ്ടും നനഞ്ഞ ചണച്ചാക്കൊണ്ട് പൊത്തി വെക്കാം. ഇങ്ങനെ ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ നമ്മളെ കയ്യിൽ കിട്ടുന്ന ഒന്നാണ് trichoderma സമ്പുഷ്ടീകരിച്ച ജൈവവളം. ഇത് നമുക്ക് എല്ലാ പച്ചക്കറികൾക്കും, നമ്മളിപ്പോൾ നമ്മളുടെ കണക്ക് പ്രകാരം ഒരു സെൻറ്റ് പച്ചക്കറി ചെയ്യുമ്പോൾ നൂറ് കിലോഗ്രാം ജൈവവളം ചേർക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിന് പകരം നമുക്ക് trichoderma എൻറിച്ച്ഡ് ആയിട്ടുള്ള ജൈവവളം ചേർത്ത് കഴിഞ്ഞാലുള്ള ഗുണം, മണ്ണിലുള്ള രോഗകാരികളെ ഇത് നശിപ്പിച്ചോളും. അപ്പോൾ trichoderma മാക്സിമം നമ്മൾ മണ്ണിൽ തന്നെ കൊടുക്കുക. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, വിത്തിൽ പുരട്ടി നമുക്ക് ഉപയോഗിക്കാം. അതായത് നമ്മൾ സൂഡോമോണാസിന് പകരം trichoderma ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമുക്ക് trichoderma വെള്ളത്തിൽ കലക്കിയതിന് ശേഷം, അതായത് ഒരു എഴുപത്തഞ്ച് മില്ലി വെള്ളത്തിലേക്ക് ഒരു അഞ്ച് ടീസ്പൂൺ trichoderma നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനകത്തോട്ടേക്ക് നമ്മൾ പയറ്, വെണ്ട തുടങ്ങിയിട്ടുള്ള വിത്തുകൾ ഇരുപത്തിനാല് മണിക്കൂർ കുതിർത്ത് വെച്ചതിന് ശേഷം നടുക. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ പയറിൻ്റെ മൂടുചീയൽ പോലുള്ള രോഗത്തെ നമുക്ക് പ്രതിരോധിക്കാൻ പറ്റും. പ്രതിരോധമാണല്ലോ പ്രതിവിധിയേക്കാൾ ഏറ്റവും നല്ലത്. അപ്പോൾ അതിന് കൂട്ടുപിടിക്കാൻ പറ്റുന്ന, അതിന് കൂട്ടുപിടിക്കേണ്ട ഒന്നാണ് trichoderma. ഈ trichoderma എന്താ ചെറിയ ചെയ്യുകയെന്നറിയോ? ഈ trichoderma ഒരുപാട് ആൻറ്റിബയോട്ടിക്സ് പുറത്തേക്ക് വിടും. ഈ ആൻറ്റിബയോട്ടിക്സ് എന്താ ചെയ്യുക? രോഗം ഉണ്ടാക്കുന്ന കുമിളുകളെ അത് നശിപ്പിച്ചോളും. അതുപോലെ തന്നെ ഇത് ഉൽപ്പാദിപ്പിക്കുന്ന സെഡറോഫോർ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ആ സംഭവം എന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ രോഗകാരികളായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടുന്ന അയൺ അതിന് കിട്ടില്ല. ഈ സെഡറോഫോർ അവിടെ മണ്ണിൽ ഉണ്ടായിരിക്കുമ്പോഴത്തേക്ക് വരുന്ന പ്രശ്നം, രോഗകാരികൾക്ക് ആവശ്യമായിട്ടുള്ള അയേൺ അവിടെ കിട്ടാതെ വരികയും അങ്ങനെ വരുമ്പോൾ രോഗകാരികൾ അവിടെ നശിക്കുകയും ചെയ്യും. ഇനിയിപ്പോൾ നമുക്ക് ട്രൈക്കോഡർമേനെ വളർത്തിയെടുത്തിടാനുള്ള സമയമൊന്നുമില്ല, അതിനുള്ളൊരു സൗകര്യം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് നല്ല ഉണങ്ങിപ്പൊടിഞ്ഞ കാലിവളത്തിലേക്ക്, ഇപ്പോൾ നമ്മൾ ജൈവവളം നമ്മൾ മണ്ണിൽ ചേർക്കില്ലേ, ആ സമയത്ത് അതിനോടൊപ്പം തന്നെ നമുക്ക് trichoderma ചേർക്കാം. അതായത് ഇപ്പോൾ ഒരു പത്ത് കിലോഗ്രാം ചാണകപ്പൊടി എടുക്കുകയാണെങ്കിൽ അതിനകത്തോട്ടേക്ക് നമുക്ക് ഒരു നൂറ് ഗ്രാമെങ്കിലും trichoderma മിക്സ് ചെയ്തതിന് ശേഷം അതിനകത്തോട്ട് വിത്ത് വിതയ്ക്കുകയാണെങ്കിൽ എന്തായാലും അവിടെ ആ പണി trichoderma അവിടെ ചെയ്തോളും. ബെറ്റർ നമ്മൾ സമ്പുഷ്ടീകരിച്ച് കൊടുക്കുന്നത് തന്നെയാണ് നല്ലത്. ഇനി അതിനുള്ള സമയം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ജൈവവളത്തോടൊപ്പം മിക്സ് ചെയ്ത് ചേർക്കാം. ഒരു കാര്യം ശ്രദ്ധിക്കണം, ആവശ്യത്തിനുള്ള നനവ് അവിടെ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നല്ല രീതിയിൽ പൊതയിട്ട് കൊടുക്കാനും ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ നമ്മളെ കയ്യിൽ നല്ലോണം ജൈവവളം നമ്മൾ നമ്മൾ അടുക്കള വേസ്റ്റൊക്കെ വെച്ചിട്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന ഒരാളാണെങ്കിൽ അതിനകത്തും നമുക്ക് ലാസ്റ്റ് ഒരു ഫിഫ്റ്റീൻ ഡേയ്സിന് മുന്നേ ആയിട്ട് trichoderma ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിനകത്ത് തന്നെ അത് സ്പ്രെഡ് ചെയ്തോളും. ഇപ്പോൾ മണ്ണിര കമ്പോസ്റ്റിനകത്തൊക്കെ തന്നെ ലാസ്റ്റ് മിനിറ്റിൽ നമ്മൾ trichoderma ഇട്ട് കഴിഞ്ഞാൽ അവിടെ നന്നായിട്ടത് മൾട്ടിപ്ലൈ ചെയ്തോളും. മണ്ണിൽ ഇത് ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നല്ല രീതിയിൽ പൊതയിട്ട് കൊടുക്കണം. പൊതാന്ന് പറഞ്ഞാൽ നമുക്ക് ശീമക്കൊന്ന ഇല, അഴുകാൻ തുടങ്ങിയിട്ടുള്ള കരിയിലകൾ, ഇതൊക്കെ തന്നെ നമുക്ക് പൊതയായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള ഗുണം trichoderma അകത്ത് നന്നായിട്ട് അങ്ങ് മൾട്ടിപ്ലൈ ചെയ്തോളും. അതായത് ആവശ്യത്തിന് തണുപ്പ് അവിടെ ഉണ്ടാവും. അതുപോലെ തന്നെ മണ്ണിലുള്ള സൂക്ഷ്മജീവികളുടെ എണ്ണം കൂട്ടാനും പറ്റും. അപ്പോൾ മണ്ണ് നന്നായാൽ മാത്രമേ അവിടെ നടുന്ന വിളകൾ നന്നാവുള്ളൂ. മണ്ണാണല്ലോ ചെടിയുടെ അമ്മ. ആ ഒരു കൺസെപ്റ്റ് വെച്ചിട്ട് trichoderma എന്ന് പറയുന്ന സംഭവം തീർച്ചയായിട്ടും നമുക്ക് ഉപയോഗിക്കേണ്ട ഒന്നാണ്. ട്രൈക്കോഡെർമയിൽ തന്നെ trichoderma ഹേഴ്സിയാനം, trichoderma വിറിഡെ, ഇതാണ് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന രണ്ട് trichoderma ഇനങ്ങൾ. ഇതാണ് നമ്മൾ പ്രധാനമായിട്ട് ഉപയോഗിക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ കടകളിൽ പോയിട്ട് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ഉണ്ടാക്കിയ ഡേറ്റ്, മാനുഫാക്ചറിങ് ഡേറ്റിന് ആറ് മാസത്തിനകത്തുള്ളത് തന്നെ വാങ്ങാൻ പാടുള്ളൂ. പഴയ സംഗതികൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ അത് ഉണ്ടാക്കിയിരിക്കുന്നത് ആരാന്ന് നോക്കണം. കാരണം ട്രൈക്കോഡെർമയുടെ ചില ഇനങ്ങൾ നമുക്കത്ര നല്ലതല്ല. അതുകൊണ്ട് തന്നെ അത് നമ്മുടെ കാർഷിക സർവകലാശാല, സ്റ്റേറ്റ് ബയോ കൺട്രോൾ ലാബ് ഇങ്ങനെയുള്ള സംവിധാനങ്ങളിൽ നിന്ന് ഉണ്ടാക്കിയ ട്രൈക്കോഡെർമയാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. പക്ഷെ പലരും വീഡിയോ ഇട്ട് ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു, വീട്ടിൽ തന്നെ നമുക്ക് trichoderma ഉണ്ടാക്കാം, trichoderma സമ്പുഷ്ടീകരിക്കാൻ പറ്റും, trichoderma ഉണ്ടാക്കാനൊന്നും നമ്മൾ ശ്രമിക്കാതിരിക്കുന്നതാണ് നല്ലത്. പച്ചക്കറി കൃഷി തുടക്കത്തിൽ തന്നെ നമുക്ക് trichoderma ഇട്ട് ഉപയോഗിക്കാൻ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഓൺ the വേയിൽ ഇപ്പം നമ്മൾ പിന്നീട് വളം ചെയ്യുന്ന സമയത്തും നമുക്ക് trichoderma സമ്പുഷ്ടീകരിച്ച് ജൈവവളം ചേർത്ത് കൊടുക്കാം. ഇത് പച്ചക്കറിക്ക് മാത്രമല്ല കേട്ടോ, നമ്മളടുത്തുള്ള ഓർണമെൻ്റൽ പ്ലാന്റ്സ് നമുക്കറിയാം പല തരത്തിലുള്ള പൂച്ചെടികളും അതുപോലെ തന്നെ ഒരുപാട് ഫോളിയേജ് പ്ലാന്റ്സൊക്കെ നമ്മൾ മുറ്റത്ത് നട്ട് വളർത്തുന്നുണ്ട്. അതിന് വളം കൊടുക്കുന്ന സമയത്തും trichoderma സമ്പുഷ്ടീകരിച്ച വളം കൊടുക്കുകയാണെങ്കിൽ അതിനുണ്ടാവുന്ന സർക്കോസ്പോറ ലീഫ് സ്പോട്ട് തുടങ്ങിയിട്ടുള്ള രോഗങ്ങളിൽ നിന്നും നമുക്ക് ചെടിയെ രക്ഷിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾക്കത് ഉപയോഗപ്പെടും. കാരണം trichoderma എന്ന് പറയുന്ന സാധനം നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ചിലരൊക്കെ അത് രോ കീടത്തിനെതിരെ ഉപയോഗിക്കാം എന്നൊക്കെ പറയുന്നതൊക്കെ തെറ്റാണ്. രോഗത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ trichoderma നമ്മൾ കൂട്ടുപിടിക്കേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe. നിങ്ങളത് ഉപയോഗിച്ച് നോക്കണം കേട്ടോ, നിങ്ങൾ തന്നെ തയ്യാറാക്കി നോക്കണം. ഒരു കിലോ ചാണകപ്പൊടിക്ക് നിങ്ങൾക്ക് ചിലപ്പോൾ പത്ത് രൂപയാണ് വിലയെങ്കിൽ ഒരു കിലോ trichoderma എൻറിച്ച്ഡ് ആയിട്ടുള്ള ജൈവവളത്തിൻ്റെ വില ഇരുപത്തെട്ട് രൂപയാണ്. അപ്പോൾ തന്നെ അതിൻ്റെ ഒരു വാല്യൂ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.